പ്രവാസി സമൂഹത്തിന്റെയും saudi സ്വദേശികളുടെയും ഹൃദയം കവർന്നായിരുന്നു അൽഖോബാറിലെ ഇസ്കാൻ പാർക്കിൽ കഴിഞ്ഞ 4 ദിവസങ്ങളിൽ ഇന്ത്യൻ ഉത്സവങ്ങൾ അരങ്ങേറിയത്. അതിൽ തന്നെ ഏറ്റവും ശ്രദ്ധയാകർഷിച്ചത് ഇന്ത്യൻ സാംസ്കാരിക വൈവിധ്യം സമന്വയിച്ച ഘോഷയാത്രയാണ്. കഥകളി, തെയ്യം, ഭരതനാട്യം, ബാംഗ്ര, മയിലാട്ടം, തമിഴ് നാടോടി നൃത്തം, ഡാൻസ്, ഒപ്പന, കോൽക്കളി തുടങ്ങി ഘോഷയാത്രയിൽ അണിനിരന്ന ഭൂരിപക്ഷവും അണിയിച്ചൊരുക്കിയതിന് പിന്നിൽ ഒരു മലയാളിയാണ്, സൗമ്യ വിനോദ്. അവരുടെ നേതൃത്വത്തിലുള്ള ദേവിക കലാക്ഷേത്രയുടെ നർത്തകരാണ് ഈ നൃത്തരൂപങ്ങളാടി ഘോഷയാത്രയിൽ നിറഞ്ഞത്. സൗമ്യയുടെ ഭർത്താവ് വിനോദും വിദ്യാർത്ഥികളും മീഫ്രണ്ട് പ്രവർത്തകരും എല്ലാറ്റിനും സഹായമായി കൂടെ നിന്നപ്പോൾ അതൊരു ചരിത്ര വിജയമായി. ആദ്യം വിദ്യാർത്ഥികളെ വിവിധ ഗ്രൂപ്പുകളായി തിരിച്ചു. വേഷവിധാനങ്ങൾ ബഹ്റൈനിൽ നിന്നുൾപ്പെടെ വരുത്തി. എല്ലാ ടീമിനും കൃത്യമായ പരിശീലനം നൽകി. തലേ ദിവസം ട്രയൽ പരേഡും സംഘടിപ്പിച്ചു. ഓരോ കലാരൂപവും അവതരിപ്പിക്കുന്ന ടീമിനെ സാങ്കേതിക വശങ്ങൾ മാത്രമല്ല, ഘോഷയാത്രയിൽ അവരുടെ സംസ്കാരം എങ്ങനെ ഭംഗിയായി കൊണ്ടുപോകാമെന്നും ഞങ്ങൾ പരിശീലിപ്പിച്ചതായി സൗമ്യ പറഞ്ഞു. ഭരതനാട്യം, മോഹിനിയാട്ടം, മയിലാട്ടം, ബാംഗ്ര തുടങ്ങി ആകർഷകമായ ഇനങ്ങൾ എല്ലാ ദിവസവും 2 നേരം ഷോ നടത്തുകയും മൈതാന മധ്യത്തിലെ വേദിയിൽ കാണികൾക്കായി അവതരിപ്പിക്കുകയും ചെയ്തു. 2007 മുതൽ സൗദിയിൽ ദേവിക കലാക്ഷേത്ര ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി, കേരള നടനം എന്നീ കലാരൂപങ്ങളിൽ കുട്ടികൾക്ക് പരിശീലനം നൽകുന്നു.